അപ്പോൾ അച്ഛന്മാരെ, ഞാനും അമ്മപ്പൊന്നും കൂടെ രാവിലെ ഒരു യാത്രയിലാണ് കേട്ടോ. എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാനും അമ്മയും കൂടെ കമ്പത്തിന് പോവാണ് കേട്ടോ. നമ്മുടെ തൂക്കുപാലത്തു നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ താഴെയുള്ളെന്ന് തോന്നുന്നു ഈ കമ്പത്തിന് കേട്ടോ. അപ്പോൾ ഒരുവിധം സാധനങ്ങളെല്ലാം നമുക്ക് വില കുറച്ച് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അത് എനിക്കൊരുപാട് അനുഭവങ്ങളുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഈ ഒരു സാധനം ഇത്രയും ദൂരം പോയാലും നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് ഇതുപോലെ അമ്പലങ്ങളും സ്കൂളുകളും ഒക്കെ നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കൂട്ടാറെത്തുന്നതിന് മുന്നേ ഉള്ളൊരു പാലമാണ്. ഇതൊരു വളവെങ്കിലാണ് ഈ ഒരു പാലമുള്ളത് കേട്ടോ. ഇതൊരു ഇച്ചിരി ഡേഞ്ചറായിട്ട് എനിക്ക് തോന്നി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫുട്പാത്തും കാര്യങ്ങളുമൊക്കെ കണ്ടോ, അതിലൊക്കെ ഈ ബൈക്കുകാർ വന്ന് സൈഡ് ഒതുക്കുമ്പോൾ ഇടിക്കാനായിട്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ കൂട്ടാറ് കഴിഞ്ഞ് കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് കമ്പംമേട്ടിലേക്ക് ചെക്ക് പോസ്റ്റ് എത്താനായിട്ട്. അവിടുന്ന് പതിയെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ 18 ഹെയർ പിൻ വളവുകളാണ് നമുക്ക് തമിഴ്നാട്ടിലേക്ക് മുഴുവനായിട്ടുള്ളത്. ഫസ്റ്റ് ഹെയർ പിൻ വളവ് നമ്മൾ പതിയെ ന്യൂട്രടിച്ച് പോകാമെന്ന് പറയും, അതുപോലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കാട്ടിക്കൂടെയാണിത് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാവാം നമുക്കൊട്ടും ബോറടിക്കാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ കമ്പത്തിന് ഏകദേശം ഒരു 11 കിലോമീറ്റർ അവിടുന്ന് യാത്ര ചെയ്യാനായിട്ടുള്ളൂ. പിന്നെ അതേണ്ടി ഇതുപോലെ അമ്പലങ്ങളൊക്കെ അവിടെ വഴി സൈഡിലൊക്കെ കാണാം കേട്ടോ. ഒരു വ്യത്യസ്തമായ ഒരു സംഭവങ്ങളൊക്കെ കാണണമെങ്കിൽ തമിഴ്നാട് തന്നെ പോകണം കേട്ടോ. പിന്നെ ഞാനും അമ്മച്ചിയും കൂടെ എന്നാ പറയണ്ടേ, ഫ്രണ്ട്സിനെ പോലാണ് ഉള്ള തമാശകളും ഒക്കെ പറഞ്ഞ് ലോകത്തില്ലാത്ത നുണയും കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് പതിയെ യാത്ര ചെയ്ത് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുന്ന് ഈ ഒരു വളവിൻ്റെ അവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് തമിഴ്നാടിൻ്റെ ചെറിയൊരു വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് ഓഫ് റോഡ് ജീപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ അവിടുന്ന് രാമക്കൽമേട്ടിൽ നിന്ന് വരുന്നതാണ്. മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഗസ്റ്റുകളെ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്ന പോക്കാണ് നമ്മുടെ അണ്ണന്മാർ. പിന്നെ ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. അമ്മച്ചി അവിടെ നിന്ന് കോട്ടൊക്കെ ഇട്ട് പതിയെ ഇങ്ങനെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ ഓർത്തേ ഉള്ളൂ, കുരങ്ങന്മാരെ ഒന്നും വഴി കാണുന്നില്ലല്ലോ എന്ന് കരുതിയപ്പോൾ തന്നെ വേണ്ട വിത്ത് ഫാമിലിയായിട്ട് കുഞ്ഞുങ്ങളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് വേണ്ട അവിടെ വന്നിരിക്കുന്നു. ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. എല്ലാവരും വിത്ത് ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണ്ട തമിഴ്നാട്ടിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കൂട്ടം കണ്ടു. അവിടെ ഒരു ഓട്ടോറിക്ഷ ഇടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അവിടുന്ന് നേരെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് അമ്മമാർ വേണ്ട ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് വേണ്ട ആ സ്ഥലങ്ങളിലൊക്കെ പണിയെടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട്, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ വന്ന് മരത്തണലിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഞങ്ങളും ഇതുപോലെ പണിക്കൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് നമുക്കും അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് നൊസ്റ്റു ഓർമ്മ വന്നു. പിന്നെ ഇതുപോലെ ട്രാക്ടറിലൊക്കെ ഇതുപോലെ പിന്നെ തേങ്ങയൊക്കെ ആയിട്ട് പോകുന്നത് കാണണമെന്നുണ്ടെങ്കിൽ തമിഴ്നാടൊക്കെ തന്നെ വരണം കേട്ടോ. ഇത് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കമ്പത്തിൽ ഇറങ്ങുന്ന ആ ഒരു എൻട്രൻസാണ് നമ്മുടെ അവിടുന്ന് വരുമ്പോൾ.
അപ്പോൾ ഇതുപോലെ RNTCകളും നിറയെ വണ്ടികളുമൊക്കെ പോകുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അപാര ചൂടായിരുന്നു കേട്ടോ. ആ ഒരു കൂളിങ്ങിൽ നിന്ന് നമ്മൾ ഭയങ്കര ഒരു തീക്കനലിൻ്റെ അകത്തോട്ട് ചാടിയതുപോലെ ഒരു അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഉള്ളേരിയയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് സൈഡിലും വീടുകൾ, ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് വയലുകൾ, പിന്നെ ഇതുപോലുള്ള ഈ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള കാഴ്ചകളൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അവരുടെ സ്ഥലങ്ങളിലെല്ലാം നെല്ലൊക്കെ കൊയ്തതിന് ശേഷം അവർ നിലം ഉഴുത് മറിക്കുവാണ് ഈ ട്രാക്ടറൊക്കെ വെച്ചിട്ട്. ഇതൊന്നും നമ്മളങ്ങനെ കണ്ടുവരുന്ന ഒരു കാര്യങ്ങളല്ല. അവരൊരു തുള്ളി സ്ഥലം പോലും വേസ്റ്റാക്കുന്നില്ല. പിന്നെ ഞാനും അമ്മച്ചി അവിടെ കുറേ നേരം നിന്നു, കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മളവിടുന്ന് ടൗൺ ഏരിയയിലേക്ക് കുറച്ച് മാറി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ആരോ മരിച്ചതിൻ്റെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാലും അവർ ഭയങ്കര ആഘോഷം, പാട്ട്, ഡാൻസ് ഒക്കെയാണ്. പിന്നെ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് മുന്തിരിത്തോട്ടങ്ങൾ ഒക്കെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതുപോലെ ഫ്ലെക്സൊക്കെ തമിഴ്നാട്ടിൽ ഉയർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദൂരെ കുറേ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും തെങ്ങുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ, മുന്തിരിത്തോട്ടങ്ങളൊക്കെ. മുന്തിരിയൊന്നും ഇല്ലാത്ത സമയമാണെന്ന് തോന്നുന്നു, അത് സീസണിൻ്റെ സമയമല്ല. അങ്ങനെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങൾ ചുരുളിപ്പെട്ടി പോകുന്ന റൂട്ടിൽ പോകാനായിട്ടാണ് തീരുമാനിച്ചത്. അവിടുന്ന് പോകാൻ പറ്റാത്തത് കൊണ്ട് മടുത്തു അങ്ങ്. അതുകൊണ്ട് പിന്നെ കമ്പത്തിൻ്റെ ആ ഒരു സ്ഥലത്തോട്ട് കയറി കേട്ടോ. 4 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് കമ്പത്തിന്. ഇതുപോലെ ഓട്ടോറിക്ഷയിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണാനായിട്ട് തമിഴ്നാട്ടിൽ തന്നെ ചെല്ലണം കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയൊരു വയലിൽ ഇതുപോലെ ഒരുപാട് കൊക്കുകൾ, ആ ഡ്രൈവർ ചേട്ടൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നുന്നു, അതുപോലെ പുള്ളിയെ ചുറ്റിപ്പറ്റി ഒരുപാട് കൊക്കുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റി. പിന്നെ അവിടെ നിന്ന് ഇതുപോലെ എന്നാ പറയണ്ടേ, ഒരാറും ഒക്കെ കണ്ട് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി, എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. പിന്നെ ഇങ്ങനെ ഓവർ കഴുത ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്നു, പിള്ളേർ സെറ്റെല്ലാം. അപ്പോൾ അവരെ കണ്ടപ്പോൾ ചെറിയ അസൂയയൊക്കെ തോന്നി. നമ്മൾ ഒത്തിരി ഓടി നടന്ന് കണ്ട സംഭവം, കളിച്ച സംഭവങ്ങളൊക്കെ ആണല്ലോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഞങ്ങൾ ചെറിയ ഉഴുന്നുവടയും സമൂസയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പതിയെ തിരിച്ച് കയറി ദേ ഇവിടെ ഈ ഭാഗത്ത് വന്നിട്ട് കഴിച്ചു കേട്ടോ. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ നമ്മുടെ കമ്പത്തിൻ്റെ വ്യൂ പോയിൻ്റ് കാണാനായിട്ട് സാധിക്കും കേട്ടോ.
കേട്ടോ മച്ചാമാരെ, എത്ര വന്നാലും ഞാനിതിപ്പോൾ എണ്ണമില്ലാത്ത അത്രയും യാത്ര ചെയ്തിട്ടുണ്ട് ഈ തമിഴ്നാട് വഴി, നമ്മുടെ കൂട്ടുകാരും അമ്മച്ചിയൊക്കെ ആയിട്ട് തന്നെ. കാഴ്ചകൾ കാണാൻ ഒരു മടുപ്പില്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ തമിഴ്നാട് കേട്ടോ.
ഏത് വഴിക്ക് ചെന്നാലും കാഴ്ചകളാണ്.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. ഞാനും അമ്മപ്പൊന്നും പതിയെ സാധനമൊക്കെ മേടിച്ച് പോവാണ് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ചാനൽ നമ്മളെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പരമാവധി കൂട്ടുകാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക, സഹായിക്കുക. ഓക്കെ.